പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പോസ്റ്റർ പതിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. റെയിൻകോട്ടും ഹെൽമറ്റും ധരിച്ചയാൾ പോസ്റ്റർ പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡി സി സി നേതൃത്വം പോല- പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പാലക്കാട് ഡി സി സി ഓഫീസിന് മുന്നിൽ ശനിയാഴ്ച രാത്രി പോസ്റ്റർ പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തായിരിക്കുന്നത്. എതിർ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് പോസ്റ്റർ പതിച്ചതെന്നാണ് D C C president A തങ്കപ്പനെ അനുകൂലിക്കുന്നവരിൽ നിന്നും ലഭിക്കുന്ന സൂചന. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉൾപ്പെടുത്തി ജില്ലാ കോൺഗ്രസ് നേതൃത്വം പോലീസിന് പരാതി നൽകി. സമീപത്തുള്ള മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമാണ് ഒട്ടിച്ചവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുള്ളൂ എന്നാണ് എ തങ്കപ്പൻ അനുകൂലികൾ പറഞ്ഞത്. ആലത്തൂരിലെ തോൽവിക്ക് കാരണക്കാരനായ Palakkad D C C president A Thankappan രാജിവെക്കണമെന്നായിരുന്നു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എ തങ്കപ്പൻ എതിർ പാർട്ടിയിൽ നിന്നും പണം വാങ്ങിയെന്നും മണ്ഡലത്തിന്റെ ചുമതലയുണ്ടായിട്ടും കൃത്യമായി പ്രവർത്തിക്കാത്തതുമാണ് തോൽവിക്ക് കാരണമെന്നും പോസ്റ്ററിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പാലക്കാട്ടെ കോൺഗ്രസിൽ തർക്കം രൂക്ഷമായിരിക്കുകയാണ്. ചേലക്കരയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജില്ലയിലെ കോൺഗ്രസിലെ തമ്മിലടി യു ഡി എഫിനെയും കെ പി സി സിയെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. Kairali News, Palakkad.